ജോസകുട്ടന്റെ Birthday ആട്ടോ ഇന്ന്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ ചെറിയൊരു സംഭവമൊക്കെ മേടിക്കാൻ വേണ്ടി ഇതേ ആനച്ചാൽ വരെ വന്ന. അപ്പോൾ അവിടെ ദേ മൊത്തം ബ്ലോക്കായി കിടക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റുമായിട്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങളങ്ങനെ പെട്ട് കിടക്കുവാണ് കേട്ടോ ഇവിടെ.
ഭയങ്കര ബ്ലോക്ക്, മഴയും.
മഴ, ഭയങ്കര മഴ. വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സംഭവമൊക്കെ മേടിച്ചേക്കാം, ജോസൂട്ടിന് അടിപൊളിയായിട്ട് ആഘോഷിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വന്ന.
കുഞ്ഞിപ്പെണ്ണിന്റെയും
അതെ, കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേക്ക് അവൾക്ക് പനിയായി പോയി അല്ലേടി, ജുവലിന്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അവളുടെ ഇവർ രണ്ടുപേരുടെ ഒന്നിച്ച് മൂന്നാല് ദിവസം വ്യത്യാസമുള്ളൂ. അവളുടെ 10-ാം തീയതി, ഇവന്റെ 16-ാം തീയതി.
ഈ വണ്ടി
അപ്പോൾ അവന് ദേ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുത്താണ് ദേ ബെൻസ്. ഞങ്ങൾ നിസ്സാരക്കാരൊന്നുമല്ല, ദേ ബെൻസ് ഞങ്ങൾ മേടിച്ചു. ബെൻസ് ഉണ്ടോ, സൂപ്പർ ഒരു ബെൻസ് മേടിച്ചു. ബെൻസ് മേടിച്ചിട്ട് അവന് ഗിഫ്റ്റ് ബെൻസാണ് മേടിച്ചു കൊടുത്തേക്കുന്നത്.
അതവിടെ ഒട്ടിച്ച്
അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ ദേ അത് ഇവിടെ കേട്ടോ, ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണ്. അതിനാ ചെയ്ത് വെക്കാം. വേണ്ട നിനക്ക് വേണ്ടല്ലോ, ചുമ്മാ ഇരിക്കട്ടാ.
സെറ്റ് ചെയ്ത് വെക്കണ്ട. എന്നാ.
അപ്പോൾ ഞങ്ങളത് ഇത് ബ്ലോക്കിൽ നിന്ന് മാറട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾക്ക് ഇതിനകത്ത് കടന്നു പോകാൻ പറ്റുന്നില്ല കേട്ടോ. ദേ നമ്മുടെ ക്ഷേത്രം, നമ്മുടെ ആനച്ചാല അമ്പലത്തിന്റെ ഫ്രണ്ട് വരെ എത്തിയിട്ടുണ്ട്. ഫുള്ള് ബ്ലോക്കായി കിടക്കുക. നമ്മുടെ വഴി കുഴപ്പമില്ല കേട്ടോ. പയ്യെ അങ്ങോട്ട് കയറിപ്പോയെങ്കിൽ കുഴപ്പമില്ല.
ഇത് അമ്പലമാണോ?
ആ, ഇത് നമ്മുടെ ആനച്ചാൽ ക്ഷേത്രം, അത് തന്നെ ആ ക്ഷേത്രം കേട്ടോ.
അയ്യപ്പ ക്ഷേത്രം.
അത് സ്കൂള് പോലെയാണല്ലോ അതിരിക്കുന്നത്.
സ്കൂള് പോലെ ഉണ്ടല്ലോ.
ജോസൂണിന് കണ്ടിട്ട് സ്കൂള് പോലെ തോന്നുന്നു. സ്കൂളല്ല, വലിയ അമ്പലമല്ലേ. ഇവിടുത്തെ അമ്പലം മറ്റേ ഉത്സവമൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് നടന്നത്. അപ്പം ഞങ്ങളിത് ആനച്ച കവർ ചെയ്തു. ഇനി ഞങ്ങൾ നേരെ ഷോർട്ട് കട്ട് വഴി പിടിക്കുക കേട്ടോ. ഞങ്ങൾ മുതുവാങ്കുടി വഴി പോവുക. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഭയങ്കര മഴ കേട്ടോ ഞങ്ങൾക്കിവിടെ. നിങ്ങൾക്കവിടെ മഴയുണ്ടോ? നിങ്ങളുടെ എല്ലായിടത്തും കേരളത്തിൽ ഫുള്ള് മഴയാന്ന് തോന്നുന്നു. കേരളത്തിൽ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ ഇനി ഭയങ്കര
ഇനിയിപ്പം ഇന്നലെ ഓഗസ്റ്റ് 15 ആയതുകൊണ്ടുള്ള തിരക്കാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പം ഓണത്തിന്റെ തിരക്കായിരിക്കും മൊത്തം. ഈ ഗൾഫ് നാടുകളിലെ തിരക്കാ, അല്ല അവധിയാന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ടെല്ലാം ഈ അറബികളൊക്കെ വന്ന് ചാടും. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ സ്വപ്നഭൂമി കാണാൻ വേണ്ടി വരുവാന്ന് തോന്നുന്നു അല്ലേ നമ്മുടെ മൂന്നാർ. ഞങ്ങൾ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ എപ്പോഴും വീഡിയോക്കകത്ത് കാണിക്കുന്നൊരു സ്ഥലം. ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കും കേട്ടോ ഇവിടം. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താ. ഇതിലെ ടൂറിസ്റ്റുകൾ പോകുമ്പോൾ ഉണ്ടല്ലോ പോയി കാണിച്ചോണ്ട് പോവാ. ടൂറിസ്റ്റുകളുടെ വിചാരം ഇത് മൂന്നാറാണെന്ന് കണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ മഞ്ഞായിട്ട് കേട്ടോ, മഞ്ഞായി കിടക്കുക. ഞങ്ങൾ ബർത്ത്ഡേക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ട് കേട്ടോ. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു. ജോസൂട്ടൻ വന്നു, ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാം സെറ്റായിട്ടുണ്ട്. ജോസൂട്ടാ, നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാം അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ രണ്ടുപേർക്കും.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ രണ്ടുപേർക്ക് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പൊ ബർത്ത്ഡേയുടെ സ്പെഷ്യൽ ആണെന്നറിയോ? അൽഫാം മന്തി കേട്ടോ. കേക്കൊന്നുമല്ല, ഞങ്ങൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കേക്കൊക്കെ വല്ലപ്പോഴും മേടിക്കുള്ളൂ അല്ലേ? അപ്പം രണ്ടുപേർക്കും ഹാപ്പി പാട്ട് പാടണോ? Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
അപ്പൊ രണ്ടുപേരും ബർത്ത്ഡേ കേട്ടോ.